ഫൈൻ കെയർ കുരിക്കിലാടിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹ നോമ്പുതുറയിൽ സ്ത്രീകളടക്കം നിരവധി പേർ പങ്കാളികളായി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള 200-ൽ പരം പ്രതിനിധികൾ ഇഫ്താർ സംഗമത്തിൽ ഒത്തുചേർന്നു. ജീവകാരുണ്യ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് വടകര കുരിക്കിലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Fine Care Palliative and Rehabilitation Centre. സംഗമത്തിൽ പ്രശസ്ത വാഗ്മിയും സിനിമാ പിന്നണി ഗാന രചയിതാവുമായ രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ നോമ്പിന്റെ വിശുദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ 5 നേരവും നമസ്കരിച്ചിട്ടില്ല എങ്കിൽ, ഒരു ഇസ്ലാം മത വിശ്വാസി 5 നേരവും നമസ്കരിച്ചിട്ടില്ല എങ്കിൽ അത് ആളുകൾ അറിയും. ആരെങ്കിലും അറിയും. വീട്ടിലുള്ളവരോ നാട്ടിലുള്ളവരോ പള്ളിയുമായി ബന്ധമുള്ള ആളുകളോ ആരെങ്കിലും അത് അറിഞ്ഞിരിക്കും. റമദാനിൽ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ലെങ്കിലും അറിയും ആളുകൾ. നമ്മുടെ വീട്ടിലുള്ളവരോ നാട്ടിലുള്ളവരോ കൂടെയുള്ളവരോ ആരെങ്കിലും അറിയും. സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിലും അറിയും, കൊടുത്താലും അറിയും. ഹജ്ജ് കർമ്മം അനുഷ്ഠിച്ചാലും അറിയും, അനുഷ്ഠിച്ചില്ലെങ്കിലും അറിയും. പാസ്പോർട്ടിലൊക്കെ രേഖപ്പെടുത്തും പുറത്തു പോയെന്ന്. എന്നാൽ ഏകദൈവ വിശ്വാസിയാണ് എന്ന് ആർക്കാണ് അറിയാൻ കഴിയുക? നിങ്ങൾ ഏകദൈവ വിശ്വാസിയാണ് എന്ന സർട്ടിഫിക്കറ്റ് ആർക്കാണ് തരാൻ കഴിയുക? ഒരാൾക്കും തരാൻ കഴിയില്ല. ഈ ഭൂമിയിലുള്ള ഒരാൾക്കും ഓഡിറ്റ് ചെയ്യാൻ കഴിയാത്ത ഒന്നാണ്. വിശ്വാസപ്രകാരം അള്ളാഹുവിന് മാത്രം ഓഡിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ് നിങ്ങൾ ഏകദൈവ വിശ്വാസിയാണോ അല്ലയോ എന്നുള്ളത്. അത് തൊട്ടടുത്തുള്ള ആൾക്കൊന്നും പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പരമമായ ഇടം അതാണ്. ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഇത്.
ഇഫ്താർ സംഗമത്തിൽ ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ മാസ്റ്റർ, വാർഡ് മെമ്പർമാരായ ഷിനിത ചെറുവത്ത്, പ്രസാദ് വിലങ്ങിൽ, ലിസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. OP Musa Haji, MC Kareem, Yusuf Musliyar എന്നിവർ സന്നിഹിതരായ ചടങ്ങിൽ ഫൈൻ കെയർ ചെയർമാൻ ബലയമ്പത്ത് ഇബ്രാഹിം ഹാജി അധ്യക്ഷത വഹിച്ചു. ചോറോട് പഞ്ചായത്തിലും സമീപ പഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിലുമായി 130-ഓളം വീടുകളിൽ ഫൈൻ കെയർ സഹായമെത്തിക്കുന്നുണ്ട്. നൌഷാദ് വാര്യങ്കണ്ടിയുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഹമ്മദ് പാറക്കണ്ടി, Jamal ETK, China Rafeeq, Nawab Nasar Malolmukku, Muhammad Sharif, Nisar Varyankandi, Riyas Manikkoth, Riyas Vellarikkuni, Muhiyuddin B, Riyas Kunnikkavil, Rasheed Manikkoth, Nasar Velambrath തുടങ്ങിയവരും നേതൃത്വം നൽകി. റിയാസ് എം കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സൂപ്പി എം കെ നന്ദി പറഞ്ഞു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.